എത്രയും പ്രിയപ്പെട്ട ദൈവത്തിന്, ഇത്രയും കാലം ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചു. അമ്പത് വർഷക്കാലം. എന്ത് നേടി എന്നോർത്തൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വെറും ശൂന്യത മാത്രം. എന്തെങ്കിലും നേടാനാണോ ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത്? അതോ കഴിഞ്ഞ ജന്മത്തിൻ്റെ ഒരു പിന്തുടർച്ചയായോ? അറിയുന്നു, കഴിഞ്ഞ ജന്മത്തിൻ്റെ ഒരു തുടർക്കഥയാണ് ഈ ജന്മമെന്ന്. ഒരു മെഗാ സീരിയലിലെ എപ്പിസോഡുകൾ പോലെ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സീരീസിലെ പല പല സീസണുകൾ പോലെ. ഒരുപക്ഷെ അതായിരിക്കാമല്ലേ കൂടുതൽ യോജിക്കുന്നത്. പല പല ജീവിത സാഹചര്യങ്ങൾ പോലുള്ള പല പല എപ്പിസോഡുകൾ, ഓരോരോ ജന്മങ്ങൾ പോലുള്ള ഓരോരോ സീസണുകൾ. ഒരു സീസണിലെ എപ്പിസോഡുകൾ തീരുമ്പോൾ അടുത്ത സീസണിനായുള്ള കാത്തിരിപ്പ്. അതുപോലെ ഓരോരോ ജന്മങ്ങൾ തീരുമ്പോൾ അടുത്ത ജന്മത്തിനായുള്ള കാത്തിരിപ്പ്. അങ്ങനെ എത്രയെത്ര ജന്മങ്ങൾ ജീവിച്ചു തീർക്കണം ഈ ഞാൻ. ദൈവമേ, ചിലർ പറയുന്നു ഇതൊന്നും സത്യമല്ല എന്ന്, ഇതൊന്നുമല്ല ശരിയെന്ന്. അറിയില്ല സത്യമോ മിഥ്യയോ എന്ന്. എന്നാൽ ജീവിതത്തിൻ്റെ കുത്തൊഴുക്കിനിടയിൽ ഇത് സത്യം എന്ന് കരുതാതെ വയ്യ. കാരണം ഓരോന്നിനു പിന്നിലും ഓരോ അർത്ഥമുണ്ടല്ലേ? ഓരോ കാര്യങ്ങൾക്ക് പിന്നിലും നിഗൂഢമായ ഒരർത്ഥം. എന്തുകൊണ്ടിങ്ങനെ, എന്തുകൊണ്ടെനിക്കിങ്ങനെ എന്നുള്ള ചോദ്യങ്ങൾക്കുത്തരം അതുമാത്രം. പലതും പറയാനുണ്ട്, ചോദിക്കാനുണ്ട് അങ്ങയോട്. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇത്രമാത്രം. ബാക്കി അടുത്ത കത്തിൽ. സസ്നേഹം, രശ്മി.